S K വ്ളോഗ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് സോയാബീൻ കറിയുടെ റെസിപ്പിയുമായിട്ടാണ്. ചപ്പാത്തിക്കും പൊറോട്ടയ്ക്കും ചോറിനടക്കം നമുക്ക് കൂട്ടി കഴിക്കാൻ പറ്റും, അത്രയും നല്ലൊരു റെസിപ്പിയാണത്. അപ്പോൾ നമുക്കിത് എങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. അപ്പം ഞാൻ ആദ്യം ഒരു പാത്രത്തിൽ ഇത്തിരി ചൂടുവെള്ളത്തിൽ ഈ സോയാബീൻ ഇട്ട് വെച്ചിട്ടുണ്ട്. കുറച്ച് സമയം നമുക്കതിൽ ഇട്ട് വയ്ക്കാം. ഇനി കറിയിലേക്ക് വേണ്ട സവാള, ഞാൻ ഒരു സവാളയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ഒരു എട്ട് പത്ത് വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ ഒരു തക്കാളി ഞാനിവിടെ ചെറിയ രീതിയിൽ ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ ചൂടുവെള്ളത്തിലിട്ട് വെച്ചിട്ടുള്ള സോയാബീനെ ഒരു മൂന്നാൽ വട്ടം നമുക്ക് കഴുകിയെടുക്കാം. അപ്പോൾ അത് ചീർത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കഴുകിയെടുത്തതിന് ശേഷം നമുക്കതിനെ പിഴിഞ്ഞിട്ട് അതിൽ വെള്ളമില്ലാത്ത പോലെ പിഴിഞ്ഞിട്ട് നമുക്ക് മാറ്റി വെക്കണം. അപ്പോൾ ഒരു പാത്രത്തിൽ ഞാനിങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാന് നമുക്ക് ചൂടാക്കാൻ വെക്കാം. പാന് ചൂടായി കഴിഞ്ഞാൽ അതിലേക്ക് രണ്ട് ടീസ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ എണ്ണ ചൂടായി കഴിഞ്ഞാൽ നമുക്കതിലേക്ക് സവാള അരിഞ്ഞ് വെച്ചതുണ്ടല്ലോ, അത് ഇട്ട് കൊടുത്തിട്ട് ഒന്നിത്തിരി വഴറ്റിയെടുക്കാം. ചെറിയൊരു കളർ ചേഞ്ച് വരുമ്പോൾ അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നമുക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ ഒരുപാട് അരഞ്ഞു പോവാതെയാണ് കേട്ടോ ഒന്ന് ചതച്ചെടുക്കുക ചെയ്തിരിക്കണേ. അതിനുശേഷം നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി ഒന്ന് ഇതുപോലെ വഴറ്റി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ചെറുതായിട്ടൊന്ന് വഴന്ന് വരുമ്പോൾ ഇനി പൊടികൾ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാലപ്പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി. ഞാൻ ഇങ്ങനെ ഒരു അളവിലാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ പൊടികൾ ചേർത്തുമ്പോൾ നമ്മൾ ഗ്യാസ് എപ്പോഴും സിമ്മിൽ വെക്കണേ, ഇല്ലെങ്കിൽ അത് കരിഞ്ഞു പോകാനുള്ള ചാൻസ് കൂടുതലാണ്. പിന്നെ അപ്പം കറിയുടെ ടേസ്റ്റൊക്കെ മാറിപ്പോവും. അപ്പോൾ എപ്പോഴും സിമ്മിൽ വെക്കണേ. അപ്പോൾ ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണേ മസാലകളെല്ലാം. അതിനുശേഷം നമുക്ക് സോയാബീൻ ചേർത്ത് കൊടുക്കാം. സോയാബീൻ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഈ മസാല മുഴുവനും ഈ സോയാബീനിലൊന്ന് പിടിക്കുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇതിൻ്റെ ഒരു പച്ച വാസന പോകുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഞാൻ ഇവിടെ കുറച്ച് ഒരു ഒന്നൊന്നര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എനിക്കത് ഗ്രേവി ആയിട്ട് തന്നെ വേണം, അതുകൊണ്ട് അതിനനുസരിച്ചിട്ടുള്ള വെള്ളമാണ് ഞാൻ ഒഴിച്ച് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഡ്രൈ ആയിട്ടാണ് വേണ്ടതെന്ന് പറഞ്ഞാൽ വെള്ളം കുറച്ച് ഒഴിച്ച് കൊടുത്താൽ മതി.
ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. സോയാബീനിൽ ഉപ്പ് പിടിക്കാൻ വേണ്ടിയിട്ട് നമുക്കതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇത് മൂന്ന് നാല് മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ ഇവിടെ സോയാബീൻ കറി റെഡി ആയിട്ടുണ്ട്. ഞാനിവിടെ ചപ്പാത്തിക്ക് വേണ്ടിയിട്ടാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ എനിക്ക് ഗ്രേവി ഇതുപോലെ വേണം. നിങ്ങൾക്ക് ചോറിന് ഉപ്പേരി പോലെയൊക്കെയാണ് ഉണ്ടാക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡ്രൈ ആയിട്ട് ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ എപ്പോഴും പറയണ പോലെ ഒന്ന് ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്തിടണേ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. Thank.